بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وبهمزة الكرار عم المصطفى أسد الإله وسيد الشهداء سيدنا محمد رسول الله صلى الله عليه وسلم. തങ്ങളുടെ ഒരു നാമമാണ് അൻഉമുല്ലാഹ് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്നാണ് അർത്ഥം. അൻഉമുല്ലാഹ്. അൻഉമ എന്ന് പറഞ്ഞാൽ നിഅമത്ത് എന്നുള്ളതിൻ്റെ പ്ലൂരലാണ്, ബഹുവചനമാണ്. നിഅമത്ത് എന്നുള്ളത് ഏകവചനം, അൻഉമ എന്നുള്ളത് നിഅമത്ത് അനുഗ്രഹം, നിഅമത്ത് അതിൻ്റെ ബഹുവചനം, അൻഉമ അതിൻ്റെ ബഹുവചനം, അനുഗ്രഹങ്ങൾ. അപ്പൊ അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന നമുക്ക് ലഭിക്കുന്നുണ്ട്, ഈ ഉമ്മത്തിന് ലഭിക്കുന്നുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. നിഅമത്തുല്ലാഹ് എന്ന നാമം നമ്മൾ ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ അൻഅം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം വർദ്ധിക്കുകയാണ്. ഒരു നിഅമത്തല്ല, ഒരുപാട് നിഅമത്തുകൾ സമ്മേളിച്ചവരാണ് മുത്തു റസൂലുള്ളാഹി. മുത്തുനബി മുഖേന മറ്റുള്ളവർക്ക്, അപരർക്ക് ഗുണം ലഭിക്കുന്നതാവാം ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അതല്ലാതെ മുത്തുനബിക്ക് അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുമാവാം. നിരവധി നിരവധി അനുഗ്രഹങ്ങൾ മുത്തുനബിക്ക് കൊടുത്തതുപോലെ ആർക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബാവാൻ അനുഗ്രഹം കൊടുത്ത്, ഹബീബാവാനുള്ള നിഅമത്ത് അള്ളാഹു കൊടുത്തല്ലോ. അതിനും വലുത് വേറെ എന്താണുള്ളത്? അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന അള്ളാഹു നമുക്കൊരുപാട് നിഅമത്തുകൾ വാരിക്കോരി നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.